എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. ഈ ഒരു വിഷയം വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാക്കിയായിട്ട് കണക്കാക്കണ്ട. ശരിക്കും ആ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അവ്യക്തമായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി അത് വിശദമാക്കി നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ കൂടി ചെയ്യുന്നത്. അപ്പോൾ ഇത് സംഭവം നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ കാര്യമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കോഴിക്കോട്ടുള്ള ഒരു സഹോദരൻ പാകിസ്ഥാനിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. പുള്ളിക്കാരനോട് ഇപ്പോൾ രാജ്യം വിട്ട് പോവാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് പോവാൻ സാധിച്ചില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ബാക്കി ആയിട്ട് കണക്കാക്കണ്ട. ആ ഒരു വീഡിയോയിൽ പറയാത്ത പല കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ കുറച്ചുകൂടി വ്യക്തമാവാൻ വേണ്ടിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു വാർത്ത കേട്ടിട്ട് വരാം.
Kozhikode താമസിക്കുന്ന പാക് പൗരത്വമുള്ള 3 പേർക്ക് രാജ്യം വിടാൻ നോട്ടീസ് നൽകിയിരിക്കുന്നതാണ് പ്രധാനപ്പെട്ട വാർത്ത. കൊയിലാണ്ടിയിലുള്ള ഹംസ, വടകരയിലുള്ള 2 പേർക്കുമാണ് നോട്ടീസ് ലഭിച്ചത്.
ഇന്ത്യയിൽ തുടരാൻ ഇവർക്ക് നാളെ വരെ മാത്രമേ അനുമതിയുള്ളൂ.
മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങളുമായി ചേർന്നത്. ഷഹീദ്, നോട്ടീസ് നൽകുന്നതടക്കം എന്തൊക്കെ നടപടികളാണ്? എങ്ങനെയാണ് ഈ പാക് പൗരത്വമുള്ള ആളുകളെ രാജ്യം വിടാനുള്ള നടപടിക്രമങ്ങളെ നമ്മുടെ സംവിധാനങ്ങൾ നോക്കിക്കാണുന്നത്? ഇവർ വേഗത്തിൽ ഇവിടെ നിന്ന് വിടാനുള്ള തീരുമാനത്തിലാണോ?
രതീഷ്, പഹൽഗാം ആക്രമണത്തിന് ശേഷം, ആ സംഭവത്തിന് ഭീകരാക്രമണത്തിന് ശേഷം കേന്ദ്ര സർക്കാരിന്റെ ഒരു തീരുമാനമുണ്ടായിരുന്നു, പാക് പൗരന്മാർ ഈ രാജ്യം വിടണമെന്ന തീരുമാനം. അതേ തുടർന്നാണ് ഇപ്പോൾ സംസ്ഥാനം ആ നിർദ്ദേശം സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകുകയും ചെയ്തു. അതേ തുടർന്നാണ് ഇപ്പോൾ സംസ്ഥാന പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നീക്കമുണ്ടായിരിക്കുന്നത്. കോഴിക്കോട് റൂറൽ, അതായത് വടകര കേന്ദ്രീകരിച്ച് 3 പേർക്ക് ആണ് ഇത്തരത്തിൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. കൊയിലാണ്ടി സ്വദേശിയായ ഹംസ, വടകര സ്വദേശികളായ മറ്റു 2 പേർ ഇവർക്കാണ്. ഈ കൊയിലാണ്ടി സ്വദേശിയായ ഹംസയുടെ വിവരം അദ്ദേഹം നാളെ രാവിലെ നമ്മൾ കണ്ടിരുന്നു. അദ്ദേഹം വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു, സമയം മുമ്പ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അദ്ദേഹം 65-ലാണ് പാകിസ്ഥാനിലേക്ക്, വടകര കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശിയാണ്, അവിടെയാണ് ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസം അവിടെയാണ് പൂർത്തിയാക്കിയത്. പക്ഷേ 65-ൽ അദ്ദേഹത്തിന്റെ സഹോദരൻ എന്ന് പറയുന്ന കറാച്ചിയിൽ ഇവിടെയുള്ള ജോലി ഉണ്ടായിരുന്നു. അവിടെ ജോലിക്ക് വേണ്ടിയാണ് അവിടേക്ക് പോകുന്നത്. അതിനുശേഷം പിന്നീട് പലതവണയായി ഇന്ത്യയിലേക്ക് വന്നു. അതിനിടയിൽ പാകിസ്ഥാൻ പാസ്പോർട്ട് അദ്ദേഹം തരപ്പെടുത്തിയിരുന്നു, കൈവശപ്പെടുത്തിയിരുന്നു. പിന്നീട് പലതവണ ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് വന്നു, നാട്ടിലേക്ക് വന്നു. പക്ഷെ 2007-ൽ പിന്നീട് അവിടെയുള്ള ജോലി പൂർണ്ണമായി നിർത്തി കേരളത്തിൽ വന്നു താമസമാക്കി. പക്ഷെ അന്ന് മുതൽ തന്നെ പൗരത്വത്തിന് അപേക്ഷ നൽകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പൗരത്വം, ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പൗരത്വം ലഭിച്ചിട്ടില്ല. ഇതേ തുടർന്നാണ് ഇപ്പോൾ പോലീസ്, അതായത് ദീർഘകാലം പൗരത്വം തെളിയിക്കുന്നതിനുള്ള രേഖകളൊന്നുമില്ല എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കൊയിലാണ്ടി സ്വദേശിയായ ഹംസ എന്നയാൾക്ക്, അദ്ദേഹത്തിന് 78 വയസ്സുണ്ട്, കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിലെ SHO അദ്ദേഹത്തിന് രാജ്യം വിടാൻ വേണ്ടിയുള്ള നോട്ടീസ് നൽകിയിരിക്കുന്നു. നാളെ 27-നകം രാജ്യം വിടണമെന്നാണ് ആ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. അതിന് അല്ലെങ്കിൽ നിയമ നടപടികൾ എടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.
Kozhikode.
അപ്പോൾ ഇതാണ് കാര്യം. ആ പറയുന്ന നമ്മുടെ പാകിസ്ഥാനിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് ഒരുപാട് വർഷക്കാലമായിട്ട് നമ്മുടെ രാജ്യത്ത് കഴിയുന്ന ആ പ്രിയ സഹോദരന് ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഉത്തരവുണ്ട് രാജ്യം വിട്ട് പൊയ്ക്കോളാൻ. നാളെ കൂടിയാണ് അതിനുള്ള സമയം കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ 48 മണിക്കൂറിനകം വെച്ചിട്ട് പോകണം എന്നായിരുന്നു ആദ്യം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോഴും അദ്ദേഹത്തിന് പോവാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിൽ നാളെ കൂടി സമയം കൊടുത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്രിയ സഹോദരന് നമ്മുടെ രാജ്യത്ത് നിന്നും പോവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മുടെ ഭരണാധികാരികൾ എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കുക. അദ്ദേഹത്തിന് നാളെ പോവാൻ കഴിയാതെ വന്നാൽ അദ്ദേഹം പിന്നീട് നിയമ നടപടികളൊക്കെ ഒരുപക്ഷെ സ്വീകരിക്കേണ്ടതായിട്ട് വരുമായിരിക്കാം. അപ്പോൾ അതിനൊന്നും അവസരം ഉണ്ടാക്കി കൊടുക്കാതെ അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് നമ്മുടെ രാജ്യത്ത് നിന്നും സന്തോഷത്തോടു കൂടി തന്നെ അദ്ദേഹത്തിൻ്റെ രാജ്യത്തിലേക്ക് പറഞ്ഞയക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് അദ്ദേഹത്തെ ഓർത്തിനി വിലപിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. നമുക്കെപ്പോഴും ഇമ്പോർട്ടൻ്റ് നമ്മുടെ രാജ്യം തന്നെയാണ്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം തന്നെയാണ് നമുക്ക് എപ്പോഴും ഇമ്പോർട്ടൻ്റ്. പിന്നെ നമ്മുടെ രാജ്യത്ത് വന്നിട്ട് ഇത്ര നാളായിട്ടും അദ്ദേഹത്തിന് ഇവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ പൗരത്വ അവകാശം കൊടുക്കാഞ്ഞതിൽ വളരെ സന്തോഷം തോന്നുകയാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ. ഒരുപക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് തിരികെ പോകേണ്ടി വരില്ലായിരുന്നു. എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഇവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ എന്നുള്ള ഒരു വേർതിരിവല്ല ഇവിടെ വരുന്നത്. ഇവിടെ ഇത് നമ്മുടെ രാജ്യമാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഹിന്ദുവിൻ്റെയും മുസൽമാൻ്റെയും ക്രിസ്ത്യൻസിൻ്റെയും രാജ്യമാണ്. അതുപോലെ മറ്റു പല ആളുകളുമുണ്ട് നമ്മുടെ രാജ്യത്ത്. നമുക്ക് എല്ലാവരും കൂടി ചേർന്ന് സന്തോഷമായിട്ട് ജീവിക്കേണ്ട നമ്മുടെ രാജ്യമാണ്. ഇവിടെ ഒരു പാകിസ്ഥാൻ പൗരനുണ്ടെങ്കിൽ ഒരു യുദ്ധത്തിൻ്റെ നിഴൽ വീണ് കഴിയുമ്പോൾ അവിടെ നിന്നും പോവണം എന്ന് പറയുമ്പോൾ അപ്പോൾ അയാളെ തിരിച്ച് പറഞ്ഞയക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തിന് പോവാനുള്ള, അദ്ദേഹം നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിന് ഇപ്പോൾ പോവാനുള്ള പാസ്പോർട്ടോ അങ്ങനെയുള്ള ഒരു സംവിധാനങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിലവിൽ പോവാനുള്ള ഒന്നും ഇല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിന് അതെല്ലാം റെഡിയാക്കി അദ്ദേഹത്തെ സന്തോഷപൂർവ്വം അദ്ദേഹത്തിൻ്റെ രാജ്യത്തിലേക്ക് തിരികെ മടക്കി അയക്കുക, അതാണ് നമ്മൾ വേണ്ടത്. പിന്നെ ആ ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്താൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമാണ് നാളെ അദ്ദേഹത്തെ ഇവിടെ നിന്നും പറഞ്ഞയക്കുക, അല്ലെങ്കിൽ നിയമ നടപടി ഉണ്ടാകുമെന്ന്. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയുടെ വാക്കുകളെ എന്തായാലും നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അദ്ദേഹം നമുക്ക് രാഷ്ട്രീയമായിട്ട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം.
എല്ലാവരും ഇപ്പോൾ എല്ലാവരെയും അംഗീകരിക്കണമെന്നോ ഒന്നുമില്ല. ഇപ്പോൾ പലർക്കും പലരോടും പല രീതിയിലുള്ള വിരോധങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെ രാജ്യം ഒരു പ്രതിസന്ധിയിൽ വരുമ്പോൾ അവിടെ പ്രധാനം നമ്മുടെ പ്രധാനമന്ത്രി തന്നെയാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ പ്രധാനമന്ത്രിക്കൊപ്പം തന്നെയാണ് നിൽക്കേണ്ടത്. നമ്മൾക്ക് ഒരു പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ നമ്മളെ ചേർത്ത് പിടിക്കാനുള്ള കഴിവ് ഉള്ള ഒരു ഭരണാധികാരിയാണ് അദ്ദേഹമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ഭരണഘടനയോടും ഇപ്പോൾ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളോടും അതുപോലെ തന്നെ നമ്മുടെ കോടതിയോടുമൊക്കെ വളരെ റെസ്പെക്റ്റോടു കൂടി കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഇദ്ദേഹം ഒരുപാട് നാളായി നമ്മുടെ രാജ്യത്ത് വന്നിട്ട്, പക്ഷേ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാവുമെന്ന് അദ്ദേഹവും ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ശരിക്കും ഒരുപാട് വർഷമായിട്ട് നമ്മളൊരിടത്ത് തന്നെ താമസിക്കുമ്പോൾ അവിടം വിട്ട് പോകാനായിട്ട് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ വേണ്ടുന്നത് അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെ അദ്ദേഹത്തെ സർവ സുരക്ഷിതത്വത്തോടു കൂടി സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ രാജ്യത്തിലേക്ക് തന്നെ മടക്കി അയക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു അവസരത്തിൽ എനിക്കിതാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും പലർക്കും ഞാനിപ്പോൾ പ്രധാനമന്ത്രിയെ കുറിച്ചിട്ട് നല്ലത് പറഞ്ഞാൽ പിടിക്കില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഞാനങ്ങനെ ഒരു കാര്യത്തിലും മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ നോക്കി സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. എനിക്ക് എന്താണോ ശരിയാണെന്ന് തോന്നുന്നു അതാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്ഥാനത്ത് ഇപ്പോൾ വേറെ വല്ല പ്രധാനമന്ത്രിമാരായിരുന്നുവെങ്കിൽ, ഇപ്പോൾ മൻമോഹൻ സിംഗ് ആയാലും, അല്ല ഞാനൊരു ഉദാഹരണം പറയുന്നതാണ്. അതേസമയം ഈ നിൽക്കുന്ന നമ്മുടെ പിണറായി വിജയൻ എന്ന് പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി തന്നെ ഭാവിയിൽ ഇപ്പോൾ ഈ ഒരു ഇങ്ങനെ നമ്മൾ ഇപ്പോൾ ഇത് അതിജീവിക്കുന്ന സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ട് നിലനിൽക്കുന്നത് ഒരു പക്ഷേ പിണറായി വിജയൻ ആയിരുന്നു എങ്കിൽ പോലും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ ഞാൻ സംസാരിക്കുകയുള്ളായിരുന്നു. കാരണം നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പദവി തന്നെയാണ്. അപ്പോൾ പലർക്കും ഇത് കേൾക്കുമ്പോൾ ദഹിക്കില്ല എന്നെനിക്കറിയാം. ദഹിക്കാത്തവർ അതങ്ങ് ഛർദ്ദിച്ച് കളഞ്ഞാൽ മതി, അതിലൊന്നും എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ പറയാനുള്ളത് ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെയാണ് പറയുന്നത്. ഇത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്നെ ആരെങ്കിലും ചാണകമാക്കാനായിട്ട് ശ്രമിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ നിലത്തൊക്കെ പണ്ട് നമ്മൾ വീടിൻ്റെ തറയൊക്കെ നമ്മൾ വൃത്തിയായിട്ട് തളിച്ച് ഒക്കെ ചെയ്യുന്നത് നമ്മൾ ചാണകം മെഴുകിയ തറയിലല്ലായിരുന്നോ നമ്മൾ പായ വിരിച്ച് കിടന്നുറങ്ങിക്കൊണ്ടൊക്കെ ഇരുന്നത്. ഞാനൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് ശരിയാണെന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇഷ്ടമുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാം, വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, അത്രയേ ഉള്ളൂ. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ എന്നാണ് ഈ ഒരു അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്തായാലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എന്തൊക്കെ പ്രതിസന്ധി വന്നാലും ഇന്ത്യയിലുള്ള ക്രിസ്ത്യനായാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും നമ്മൾ ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒത്തൊരുമയോടുകൂടി കഴിയണമെന്നാണ് എൻ്റെ ആഗ്രഹവും. അതുതന്നെയാണ് എനിക്ക് പറയാനുള്ളതും. ഒരിക്കലും ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ നമുക്കിടയിൽ ഒരു വിഭജനം ഉണ്ടാവാൻ പാടില്ല. ഒരിക്കലും അങ്ങനെ ഉണ്ടാകുകയും ചെയ്യരുത്. നമ്മളെപ്പോഴും ഒറ്റക്കെട്ടായിരിക്കണം. അല്ലെങ്കിൽ എന്താണ് നിൻ്റെ മതത്തിലുള്ളവരല്ലേ, അല്ലെ അവൻ്റെ മതത്തിലുള്ളവരല്ലേ, ഹിന്ദുക്കളെ മാത്രം കൊന്നു, അങ്ങനെയൊന്നുമുള്ള രീതി ആരും ചിന്തിക്കരുത്. അത് ചെയ്തത് ഇന്ത്യയിലുള്ള മുസ്ലിംസ് അല്ല, അവരൊരിക്കലും അങ്ങനെ ചെയ്യത്തുമില്ല. ഇത് ചെയ്തിരിക്കുന്നത് പാകിസ്ഥാനിൽ നിന്ന് വന്ന തീവ്രവാദികളാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു നമ്മൾ. അപ്പോൾ എന്താ ചെയ്യുക? ഒരിക്കലും പേരിന് വേണ്ടി പോലും നമ്മുടെ രാജ്യത്തുള്ള ഒരു മനുഷ്യരെയും ഒരു മുസ്ലിംസിനെയും നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഒന്നും പറഞ്ഞ് കുറ്റപ്പെടുത്താനോ തള്ളിപ്പറയാനോ നിൽക്കരുതെന്ന് എനിക്കെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഈ ഒരു അവസരത്തിൽ ഒന്ന് അഭ്യർത്ഥിക്കാൻ അല്ലെങ്കിൽ അപേക്ഷിക്കാനും കൂടിയുണ്ട്. കാരണം പലയിടത്തും നമ്മൾ കാണുന്നുണ്ട് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ പലയിടത്തും കിടന്ന് ചികയുന്നതും ചികഞ്ഞ് നാറുന്നതും ഒക്കെ കാണുന്നുണ്ട്. അത്തരത്തിൽ നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനായിട്ട് ആരെങ്കിലും ശ്രമിച്ചാലും ദയവ് ചെയ്ത് നിങ്ങൾ ആരും ഇങ്ങനെയുള്ള ഭിന്നിപ്പിനൊന്നും ആരും ശ്രമിക്കരുത്. പലതരത്തിലുള്ള പോസ്റ്റുകളും ഇപ്പോൾ പലയിടത്തുനിന്നും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെ പോസ്റ്റുകൾ എഴുതി പടച്ചു വിടുന്നവരോട് ഒരു കാര്യം പറയാനുള്ളൂ. ദയവ് ചെയ്ത് നമ്മുടെ രാജ്യത്തെ നിങ്ങൾ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ സമാധാനം നശിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്. നമ്മുടെ രാജ്യത്തിനകത്ത് ഒരു ശത്രുത ആർക്കും വേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മുടെ ശത്രുരാജ്യം എന്ന് പറയുന്നത് പാകിസ്ഥാനും ചൈനയും ഒക്കെയാണ്. അവർ മാത്രം മതി നമുക്ക് ശത്രുക്കളായിട്ട്. അല്ലാതെ നമ്മുടെ രാജ്യത്തിലുള്ളവർ നമ്മളെന്നും ഒറ്റക്കെട്ടായിട്ട് വളരെ സന്തോഷത്തോടു കൂടി കഴിയണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തേക്കാം. എന്നെ തെറി വിളിക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല, ഞാൻ ബ്ലോക്ക് ചെയ്തേക്കാം. ജയ് ഹിന്ദ്.